ഞാൻ പറഞ്ഞ വന്നില്ലെന്ന് പറഞ്ഞതാ.
എല്ലാരും വേഗം വായോ. ശിവരാത്രിയാണ്, ശിവരാത്രി. ആരാണ് ആദ്യം വരുന്നത് നോക്കട്ടെ.
ഞാൻ അറിഞ്ഞില്ല, അറിഞ്ഞില്ല.
വണക്കം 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 റൈലു. എന്തോ ഉണ്ട്? ഇന്ന് ശിവരാത്രിയാണ്. ഓ, നിങ്ങൾക്ക് ശിവരാത്രി ഒന്നും ഇല്ലല്ലോ.
അതുപോലെ നമ്മൾ എടുക്കുന്നതാ. സവാള കൊടുത്തില്ല. അതാ സവാള എടുക്കുന്നതാ.
Take it part.
നീ പറഞ്ഞ രണ്ട് ചാള കിട്ടിയില്ലായിരുന്നു. ചാള പൊളിയും കിട്ടി. ഇന്നലെ പോയപ്പോ രണ്ട് പൊന്നാങ്ങ, അല്ല, രണ്ട് അങ്കട അങ്കടയും കിട്ടി, ചാളയും കിട്ടി.
പെരുന്നാൾ, ഓ പെരുന്നാള്. ഉം. ഓ, ഇന്നലെ ഇല്ലാന്നല്ല റൈലു ഇല്ലേ? ഇന്നലെ വന്നില്ലല്ലേ റൈലു? പെരുന്നാളായിരുന്നു നിങ്ങൾക്കില്ലേ? ഞാൻ മറന്നുപോയി. ഞാൻ ഇന്നലെ വിചാരിച്ച എന്തായിരിക്കും വരാത്തേന്ന്. ക്ഷീണമൊക്കെ മാറിയോ? ഞങ്ങൾക്ക് ഇവിടെ ഇന്ന് ശിവരാത്രി. എനിക്ക് വ്രതമില്ല, കല്ലാതെ ഇവിടെ ശിവരാത്രി. ഇന്നലെ രസൈക്കോ രാസയ്ക്കോ എന്നുവെച്ചാ എന്തുവാ? എന്നുവെച്ചാ റൈലു ലൈക്ക് അടിക്ക്, ലൈക്ക് അടിച്ചില്ലല്ലോ. അതൊക്കെയുണ്ട്. ദേവുനെ കണ്ടോ? ദേവുനെ കണ്ടില്ല. Hi Ranjith Nair, hi. Hey Vairamuthu, hi, hello, നമസ്കാരം. எப்படி இருக்கீங்க நீங்க? நல்லா இருக்கா? சாப்பிட்டீங்களா நீங்க? Like one, thank you. നമ്മളെ ലൈവിലൊക്കെ ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ലൈക്ക് സബൊക്കെ ചെയ്യണേ. രഞ്ജിത്ത് നായർ hi, hello. ഞാൻ സുഖം. ഉം ഞാനും സുഖം, நல்லா இருக்கு. ഞാൻ പോകുവാ. എന്തു പറ്റി? ക്ഷീണം കൊണ്ടാണോ? ഉറക്കം വരുന്ന. ഓക്കെ റൈലു, പോയി കിടന്നുറങ്ങിക്കോളൂ. ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ.
ഞാൻ പറഞ്ഞ വാഴ ആയിരിക്കും.
ലൈവിൽ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് സബൊക്കെ ചെയ്ത് കമൻസ് ഒക്കെ ഉണ്ട്. Good night Railu, good night.
പത്രമുണ്ട് പത്രമുണ്ട്
Photoholic age പറ, എത്ര ഉണ്ടെന്ന് പറ. ഫോട്ടോഹോളിക് പറ, ഗസ് ചെയ്. All friends like and subscribe. Super sticker, mobile screen double tap guys. Thank you Vairamuthu. ആദ്യമായിട്ട് വരുന്നവരൊക്കെ ലൈക്ക്. ഫോട്ടോഹോളിക് കറക്റ്റ്.
ഞങ്ങൾ എത്ര പേരുണ്ട്? വേറെ
എങ്ങനെ കണ്ടുപിടിച്ച്?
പിന്നെ വന്ന അനി വരും, അല്ലെ തരീരി വരും.
കറക്റ്റ് ആണ്.
എനിക്കാണ് വേറെ.
ലൈവിൽ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ലൈക്ക് സബും ചെയ്യണേ, മറന്നു പോകരുത്. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. ആരൊക്കെ ശിവരാത്രി വ്രതം പിടിക്കുന്നുണ്ട്? ഫോട്ടോഹോളിക് എന്താണ് പേര്? ചിരിക്കുന്നുണ്ടല്ലോ, എന്തിനാ ചിരിക്കുന്നേ? ഇയാൾക്കൊരു സർപ്രൈസ് തന്നാലോ? എന്താണ് സർപ്രൈസ്? സർപ്രൈസ് ചോദിച്ചിട്ടാണോ തരുന്നത്?
നീ എത്ര അടിച്ചാ ആദ്യമേ?
ഇത് ലൈക്ക് അടിക്കാൻ മറന്നു പോന്നോ എല്ലാരും?
ആ എന്തിയേ? മുറുക്കുണ്ടോ?
എന്താണ് ഫോട്ടോഹോളിക് സർപ്രൈസ്?
സഞ്ചി ഉണ്ടായിരുന്നോ അതിന്?
ഡ്രോയിങ് ഇഷ്ടാണോ? ഇഷ്ടാണ്. ഡ്രോയിങ് ആർക്കാ ഇഷ്ടമല്ലാത്തത്? ഇഷ്ടമാണ്.
ഞാനതാ മാറി മാറി.
നമ്മുടെ പിള്ളേരെ ഒന്നും കാണാനില്ല. സുഭാഷൊക്കെ രമ്യ രമ്യ കന്യാകുമാരി പോയി എന്ന് ഞാനിങ്ങനെ അറിഞ്ഞു. അബി എല്ലാരും എവിടാണോ എന്തോ. ഇയാളെ വരച്ചാലോ? വരച്ചോളൂ. Hi hi Murugan J C B, hi Murugan ചേട്ടാ, ഹായ് ഹായ്. കൊറേ ആയല്ലോ കണ്ടിട്ട്. Sathyan Thrissur hi hi. Murugan bro എന്ന് വിളിക്കുന്നത്. നിങ്ങൾ രണ്ടും ഒരുമിച്ചാണല്ലോ മിക്കവാറും വരുന്നത് അല്ലേ? സത്യൻ ചേട്ടനും അതുപോലെ തന്നെ നമ്മളെ മുരുകൻ ജെ സി ബി ഒക്കെ ഒരുമിച്ചാണല്ലോ എപ്പോഴും വരുന്നത്. അതെന്താണ് അതിന്റെ ഗുഡൻസ്? എനിക്ക് എന്തോ സർപ്രൈസ് തരാന്ന് പറഞ്ഞ ഫോട്ടോ ഹോളിക്കിനെ കാണാതെ പോയി. എല്ലാരും ലൈക്ക് അടിക്കണേ, ശിവരാത്രിയായിട്ട് ലൈക്ക് അടിക്കുക അങ്ങോട്ട്. ഞങ്ങൾ അങ്ങനെയാ. ഒരാൾ തന്നാണോ എനിക്കിപ്പോ സംശയമുണ്ട്. കള്ളന്മാർ, രണ്ടുപേരും കള്ളന്മാര്. കുഞ്ഞിക്കവിള ഉം. ആദ്യമായിട്ട് വരുന്നവരൊക്കെ ലൈക്ക് സബൊക്കെ ചെയ്യണേ. ഹായ് സ്മിത, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? സുഖമാണ്, സുഖമാണ്. ഹായ് വിഷ്ണു, എന്തുണ്ട് പെങ്ങളെ? സുഖമായിട്ടിരിക്കുന്നു വിഷ്ണു. വിഷ്ണു സുഖമാണോ? എന്തോ ഉണ്ട് വിശേഷം? അവിടെ ഉത്സവങ്ങളൊക്കെ തുടങ്ങിയോ? എന്താണ് വിശേഷം? കൊറേ നാളായി സ്മിത കണ്ടിട്ട്, കൊറേ നാളായി ഞാൻ ലൈവൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ടാ. വിനു അണ്ണാ ഹായ്. വിഷ്ണു സുഖം, സുഖമാണ്. സ്മിത ഇലക്ഷനൊക്കെ നിന്ന് കേട്ട്, ആ കൃഷ്ണ ആന്റി പറഞ്ഞില്ലേ നിന്ന് നിന്ന് എന്തായി? കുളമായി, കൊ- കുളമായി സ്മിത. മുരുകൻ ചേട്ടൻ പോയോ? സത്യൻ ചേട്ടൻ പോയോ? വിഷ്ണു തുടങ്ങി. ആ ഞങ്ങൾക്ക് ഇവിടെ ആറാം തീയതിയാണ് ഉത്സവം. മാടങ്കാവിൽ ഉത്സവം ആറാം തീയതി.
നല്ല
അതെയോ? ഉം അതെ അതെ. കൃഷ്ണ ആന്റി ലൈവ് ഇട ഒരു ദിവസം ഞാൻ ആന്റിയുടെ ലൈവ് കയറിയപ്പം എന്തോ പഴയ പിരിഞ്ഞ ടീച്ചേഴ്സിന്റെ എന്തോ ഒരു ഏ, ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന് പോയിട്ട് ഇങ്ങനെ ബസ്സിലിരുന്നിട്ട് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കണ്ട, പിന്നെ ഞാൻ ഇതുവരെയും കണ്ടില്ല. പിന്നെ ഇതുവരെയും പോയി നോക്കാൻ പറ്റിയില്ല. അതെ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഞാൻ ഇപ്പൊ എന്റെ കയ്യിലാണ് ഫോൺ വെച്ചേക്കുന്നത്, സ്റ്റാൻഡിലല്ലാത്തോണ്ട് ഭയങ്കര വെട്ടല്. ഉം എന്റെ ഒരു ഫ്രണ്ട് നിന്നിരുന്നു. ആ എന്നിട്ട് എന്തായി? ജയിച്ചാ? നമ്മൾ ജയി ഇന്ന് ഞാൻ കറക്കമായിരുന്നു പെങ്ങളെ. എവിടെ പോയി വിഷ്ണു? എവിടാണ് കറങ്ങാൻ പോയത്? നമ്മള് ജയിക്കുന്നോ തോക്കുന്നോ എന്നുള്ള ഏത് പാർട്ടിക്കായാലും അവരുടെ ഒരു ഔദ്യോഗിക ചിഹ്നത്തിൽ നമുക്ക് മത്സരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഭാഗ്യല്ലേ? ഉം, ഉം, ഉം. പോകുമ്പോ എല്ലാരും ഒരുമിച്ച് പോകും, വരുമ്പോ എല്ലാരും ഒരുമിച്ച് വരും. ഉം. കുഞ്ഞിക്കരൾ മേഘമേ. നമ്മളെ സുഭാഷ് ചേട്ടനാണ് സാധാരണ ഹാർട്ട് പറത്തുന്നത്. സുഭാഷ് ചേട്ടനെ കാണാനില്ല ഇപ്പൊ.
ആ കടലിൽ
എല്ലാവരും എന്താണ് ഒന്നും മിണ്ടാതിരിക്കുന്നത്? Push elevator buttons multiple time. എല്ലാവരും ലൈവിൽ വന്ന് ലൈക്ക് സബൊക്കെ ചെയ്, കമന്റ് ഇടൂ.
മറിക്കാൻ പൈസ
അക്ഷയ് ഹായ്. അക്ഷയ് സന്തോഷ്, എന്താണ് ഭയങ്കര ചിരി? അക്ഷയ്ക്ക് ഭയങ്കര ചിരി. വിഷ്ണു ഇന്നൊരു തെയ്യത്തിന് പോയി. എങ്ങനെ ഉണ്ടായിരുന്നു തെയ്യം? നമുക്ക് ഇവിടെ തെയ്യമൊന്നുമില്ല. നിങ്ങക്ക് അങ്ങോട്ടൊക്കെ തെയ്യം ഉണ്ടല്ലേ? ഇവിടെ തെയ്യമൊന്നുമില്ല. അക്ഷയ്ക്ക് എന്തോ ഭയങ്കര ചിരി, എന്താണോ എന്തോ.
ഒരു ദിവസത്തേക്ക്
ഒന്നുമില്ല, ഒന്നുമില്ല, ചിരിക്കുകയാണോ? വെറുതെ ചിരിച്ചു. വിഷ്ണു മട്ടന്നൂര്, മട്ടന്നൂർ. ഉം എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു തെയ്യം കണ്ടിട്ട്? ഒരു വീഡിയോ എടുത്താൽ ഇടാൻ ഞാൻ തരുന്നു. അക്ഷയ് ലൈക്ക് സബൊക്കെ ചെയ്തതാണോ? ചിരിച്ചിട്ടങ്ങ് പോവോ? ഉം. അക്ഷയ് വീണ്ടും ചിരിക്കുന്നു.
ഞങ്ങളുടെ കയ്യിൽ ഒരു സാധനവും ഇല്ല.
അക്ഷയ് സന്തോഷ്, എവിടാണ് അക്ഷയുടെ സ്ഥലം?
എണ്ണൂറ് രൂപയ്ക്ക് ഞങ്ങൾ എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ. ആ എണ്ണൂറ് രൂപ കടയിൽ നിന്നിട്ട് രണ്ട് രൂപ
ഉം.
അറുന്നൂറ് രൂപയ്ക്ക്
അക്ഷയ് ആ, വിഷ്ണു അടിപൊളിയാ. തെയ്യം അടിപൊളിയായിരുന്നോ? ഇവിടെ നമുക്ക് തെയ്യമൊന്നും അങ്ങനെ ഇല്ല. ഇവിടെ എല്ലാം ഫ്ലോട്ടും കാര്യങ്ങളൊക്കെയാണ്. അക്ഷയ് കോട്ടയം. കോട്ടയത്ത് തന്നെയാണോ അതോ നമ്മളിവിടെ എവിടെയെങ്കിലും ഉള്ളവരാണോ? കോട്ടയത്ത് നമുക്കൊരു ഗുരുവുണ്ട്. ഗുരുവിനെ കാണാനേ ഇല്ല. ഞാൻ ലൈവ് ഇടുന്ന അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. ഫുൾ ആളായിരുന്നു. ആ തെയ്യമൊക്കെ കാണാൻ നല്ല രസമല്ലേ? അപ്പൊ ആളൊക്കെ കാണും ഇഷ്ടം പോലെ. ഇവിടെ നാടൻ പാട്ട് വെക്കുകയാണെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ തെയ്യം, ഇങ്ങനെ പറ മറ്റേ ഗരുഡനൊക്കെ വരൂല, അങ്ങനെയൊക്കെയേ ഉള്ളു തെയ്യം വരുന്നത്. അല്ലാതെ തെയ്യം വരുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
വിഷ്ണു വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ ആളായതുകൊണ്ട്. ഞാൻ ഇങ്ങനെ കൈ തന്നെ വെച്ചേക്കുന്ന കാരണമേ പെട്ടല്ലോ ഫോൺ. ആയി നമ്മുടെ തിരുമേനി വന്നല്ലോ. പ്രകാശ്, പ്രകാശ് തിരുമേനി ഹലോ. എടുക്കാൻ പറ്റിയിട്ടില്ല. ഓ, വീഡിയോ എടുക്കാൻ പറ്റിയില്ലല്ലേ?
ആ രണ്ട് പതിനാറ് ആയിരം, പിന്നെ രണ്ടാമത് ആയിരം എടുക്കുന്നു.
പ്രകാശ് തിരുമേനി എന്താ പറയുന്നു, സുഖമാണോ? എന്തുണ്ട് വിശേഷം? ഇന്ന് ശിവരാത്രിയായിട്ട് തിരുമേനി ഇങ്ങ് പോരുന്നോ? ഉറക്കമൊഴിയിലൊന്നും ഇല്ലേ?
ബാക്കിയെറാ.
ഇവിടെ വെട്ടത്തിന്റെ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ.
നീ അത് അത്
കഴിച്ചു? ആ കഴിച്ച് കഴിച്ച് ഫുഡൊക്കെ കഴിച്ച്. നിങ്ങളെല്ലാരും കഴിച്ചോ? ഹേ മീനു, ഇന്നലെ
നാൽപ്പത് രൂപ
മെനഞ്ഞാന്ന് മീനു വന്നില്ലായിരുന്നോ?
രണ്ട്, മൂന്ന്, നാല്, ആറ്, അത് നാൽപ്പത് രൂപ.
മീനു അല്ലേ? മെനഞ്ഞാന്ന് മീനു ആയിരുന്നോ വന്ന വേറെ അക്കൗണ്ടിന്ന്?
അമ്പത് രൂപ
എന്റെ ഷോർട്ട് നോക്കണം. ആ നോക്കാം നോക്കാം.
അത് പേപ്പർ ഉണ്ടല്ലോ.
പേപ്പർ ഇരുപതാണ്.
വിഷ്ണു എനിക്കൊരു ഒരു ഷോർട്ടിനകത്ത് ഒരു കമന്റ് ഇട്ടേക്കണേ, അപ്പൊ എനിക്ക് എളുപ്പം നോക്കാം. ഒരു കമന്റ് ഇടാൻ മറക്കല്ലേ. അക്ഷയ് ഹായ് പറയുന്നുണ്ട്. നമുക്കൊരു അക്ഷയ് ഉണ്ടായിരുന്നു, അവനെ പോയ വഴിക്ക് പുല്ല് പോലും ഇല്ല. ഒരു ഗൾഫിലൊക്കെ പോയി. ധന്യയുടെ ലൈവിൽ ഉറക്കമൊഴിഞ്ഞിരിക്കുന്നു.
രണ്ടര അഞ്ച്.
അതാ ഉറക്കമൊഴിഞ്ഞ് അവിടെ ഇരുന്നു. നമുക്ക് വർത്താനം പറയാം. മീനു ഇല്ല ആണോ? വേറെ കണ്ണന്റെ രാധയെന്നോ എന്തോ ഒരു പേര് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നു. അപ്പൊ ഞങ്ങളെല്ലാം ചോദിച്ചു മീനു ആണോ മീനു ആണോ എന്ന്.
മുട്ടാകുമ്പോണ്ട ബാക്കി
മുട്ടായി തന്ന്.
എന്തോ ഉണ്ട് മീനു, നിശ്ചയമൊക്കെ കഴിഞ്ഞിട്ട് എന്താ എന്നാ കല്യാണം? ഞങ്ങളെ വിളിക്കത്തില്ലേ മീനു? വിഷ്ണു കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഉം ഞങ്ങളെല്ലാം നേ ഏഴരയ്ക്ക് ആകുമ്പോഴത്തേ ഞങ്ങൾ കഴിക്കും.
ബാക്കിയാണ്.
നാല് ആ നാല് മുട്ടായി ഇന്ന്.
അക്ഷയ് എ കെ ഇസഡ്.
ആ നാലോട്ടായി മുട്ട നാല് മുട്ട സമയമില്ലല്ലോ.
എടാ ഭീകരാ, നീയായിരുന്നു അക്ഷയ്? ഞാൻ അതാ പറഞ്ഞത്, എവിടെ ഒരു അക്ഷയ് ഉണ്ടായിരുന്നു, പൊടി പോലും. ഇതെന്താ അക്ഷയ് സന്തോഷം എന്നൊക്കെ പേരൊക്കെ മാറ്റി.
ആറ് മുട്ട ആറ് സാധനം മേടിക്കാൻ പറഞ്ഞാൽ അത് മേടിച്ചാൽ മതി. ആറ് രൂപയ്ക്ക് മൂന്ന് പേപ്പർ മേടിക്കും.
നിന്റെ ബ്ലൂ പോയായിരുന്നോ? ബ്ലൂ ഞാൻ മാറ്റിയായിരുന്നു അക്ഷയ്.
ചില്ലറയില്ലല്ലോ.
വേണ്ടല്ലോ, മൂന്ന് പേപ്പർ മേടിക്കാന്നല്ലോ.
പത്തിന് ചില്ലറയില്ല. പത്ത്.
ലാസ്റ്റ് ഇരുന്ന മൊത്തം പേപ്പർ ഞാനിങ്ങ് എടുത്തു.
ആ,
ലാസ്റ്റേ ഉള്ളായിരുന്നു.
ഞാൻ ലൈക്ക് അടിച്ചു. Thank you Prakash തിരുമേനി. നിങ്ങളെല്ലാവരും ലൈക്ക് സബൊക്കെ ചെയ്യണേ, എന്നിട്ട് കമന്റ്സ് ഒക്കെ ഇട്. മീനു പത്ത് ഏഴ്. ആ ഇനി കുറേ നാളുണ്ടല്ലോ അന്നേരം. വിഷ്ണു ലൈക്ക് ഇട്ടെന്ന് പറയുന്നുണ്ട്. Thank you Vishnu. Akshay no. എന്താ അക്ഷയ് നോ പറയുന്നേ? നിന്റെ പേരെന്താ മാറ്റിയത് അത് പറ. എടെ ലൈവിലുള്ളവരൊക്കെ ലൈക്ക് കമന്റ് ഒക്കെ ഇട്ട് സബ് ചെയ്യടേ. ശിവരാത്രി ആഘോഷിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പറ. ശിവരാത്രി വ്രതം എടുക്കുന്നവർക്കൊക്കെ ഇന്നത്തെ ദിവസം സ്പെഷ്യൽ സമ്മാനമുണ്ട്. നിങ്ങൾ പറ ആരാ വ്രതം എടുക്കുന്നതെന്ന്. കമന്റ് പോയാ? കമന്റ്സ് ഒക്കെ പോയാ? കമന്റ് ഇട്ടു. ആ ഓ ഓ ആ ഷോർട്സിൽ കമന്റ് ഇട്ടാ. ഓക്കെ വിഷ്ണു, ഞാൻ നോക്കാം കേട്ടോ. ലൈവ് കഴിയുമ്പോൾ എനിക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാം. Akshay A K Z live. എന്തോ അക്ഷയ് നീ പറയുന്നേ? നീ ലൈവ് ഇടാൻ തുടങ്ങിയോ അക്ഷയ്? അതാണോ ഉദ്ദേശിച്ചത്? നീ ലൈവ് ഇടാൻ തുടങ്ങിയതാണോ ഉദ്ദേശിച്ചേ? ആണോ? എന്റെ ഷോർട്സിൽ ഒരു കമന്റ് ഇടേ നീ, അപ്പൊ എനിക്ക് എടുക്കാം എളുപ്പം. വിഷ്ണു ഹായ്. വിഷ്ണു എന്തുവാണിത്? നീ കുറേ ചോക്ലേറ്റ് ഒക്കെ തന്നല്ലോ, എനിക്കാണോ ചോക്ലേറ്റ്? സ്വീകരിച്ചിരിക്കുന്നു. നമ്മുടെ തിരുമേനി അങ്ങ് പോയോ? മീനുവോ? ഇനി അഞ്ചു മാസം കൂടെ കഴിഞ്ഞ് നമ്മുടെ മീനുവിന്റെ കല്യാണമാണ് അക്ഷയ്. നമ്മളെ എല്ലാരും വിളിക്കും മീനു അല്ലേ മീനു? ഇപ്പൊ വെട്ടമുണ്ടാ? ഇപ്പൊ എന്നാ കൂടെ കാണാം. ഇങ്ങനെ എന്നിട്ട് കുറച്ച് വെട്ടമേ ഉള്ളൂ. പെങ്ങൾക്ക് thank you, സ്വീകരിച്ചിരിക്കുന്നു. നൂറ് നാപ്പത്തിരണ്ട് അറുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എൺപത്തഞ്ച്. ഇതെന്തുവാ യു ഐ ഡി? ഇങ്ങനെ അടിച്ച് നിന്റെ ചാനൽ വരുമെന്നാണോ? എനിക്കൊരു കമന്റ് ഇട്ടാൽ മതി, എനിക്കതാ എളുപ്പം കണ്ടുപിടിക്കാൻ. എൻ്റെ ഒരു ഷോർട്സിലൊരു കമന്റ് അങ്ങോട്ട് ഇട്. എത്ര മണിക്കാ നിനക്ക് ലൈവ്? വിഷ്ണു എനിക്ക് ഗിഫ്റ്റ് വരെ തന്നു. ശിവരാത്രി ആയിട്ടുള്ള ഗിഫ്റ്റാണോ? ഗെയിമിലെ യു ഐ ഡി. ഓ ഗെയിമില്. ഉം. ഇതെന്താണ്, ജ്യൂസാണോ വിഷ്ണു?
ഈ ഗെയിമുമായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല അക്ഷയ്. വിഷ്ണു അതെ, ആ ജ്യൂസും ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. എടാ വരുന്നവരൊക്കെ ലൈക്ക് സബും ചെയ്യാൻ മറക്കരുത്. ഞാൻ പറഞ്ഞില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ചെയ്യാതിരി. ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ പെങ്ങളെടുത്തോ, ഞാനിങ്ങ് എടുക്കുവാ. ലൈക്ക് അടിച്ചു, thank you Vishnu. Akshay A K Z search ചെയ്ത് നോക്ക്. ആ, Akshay A K Z search ചെയ്ത് നോക്കാം. എന്നാലും നിനക്കൊരു കമന്റ് ഇടാൻ വയ്യ അല്ലേ അക്ഷയ്?
ആർക്കടാ കമടാ കമന്റ്?
ഏയ് ഉസ്മാൻ ഹായ്. പത്താമത്തെ ലൈക്ക്, thank you. എല്ലാരും വന്നിട്ട് മിണ്ടായിരുന്ന കമന്റ് ഇട്ടല്ലേ എനിക്ക് എന്തേലും പറയാൻ പറ്റൂ. ആരും മിണ്ടത്തില്ല, മിണ്ടാതിരിക്കും. സെർച്ച് ചെയ്ത് നോക്കാം. Akshay A K Z search ചെയ്യുമ്പോ കിട്ടിയില്ലെങ്കിൽ നീ അക്ഷയ് പഴയ പേരിട അക്ഷയ്, എന്നാലേ നമ്മൾ അക്ഷയ് എന്ന് തിരിച്ചറിയത്തുള്ളൂ. ഇതെന്തോ Akshay Santhosh into X X nine K.
കല്യാണം കൊണ്ടുപോകാൻ പറ.
Vishnu എടാ ലൈവിലുള്ളത് കമന്റ് ഇട, ഇല്ലെങ്കിൽ ഞാൻ എനിക്കൊന്നും പറയാനില്ല, ഞാൻ ഇങ്ങനെ ഇരിക്കണം.
മുന്നോട്ടങ്ങ്.
ഉം. ഞാൻ ഇവിടെ നിന്ന് ഉറങ്ങും.
ഫോണിൽ എനിക്ക് എഴുതണമെന്നോ?
കമന്റ്സ് ഒന്നും വരുന്നില്ലടാ, ഞാൻ പോവുക. വെറുതെ ഞാൻ ഇരുന്ന് ഉറങ്ങും ഇല്ലെങ്കിൽ. Bye bye.